ബാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളും സ്വന്തം കെട്ടിടത്തിൽ സ്മാർട്ട് ആകുന്നു നൂറ്റിയൊന്നാം നമ്പർ അങ്കണവാടിക്കും സ്വന്തമായി സ്ഥലവും കെട്ടിടവും യാഥാർത്ഥ്യമാവുകയാണ് പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ഇടുക്കി എം ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു ഗ്രാമപഞ്ചായത്തിന്റെ ഒമ്പതാം വാർഡിൽ മോളത്തുപാറയിൽ റവന്യൂ പുറംപോക്കിൽ പതിച്ചു കിട്ടിയ ഇരുപത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ മന്ദിരം നിർമ്മിക്കുന്നത് ഇതോടെ വാരപ്പെട്ടിയിലെ മുഴുവൻ അംഗൻവാടികൾക്കും സ്വന്തമായി സ്ഥലവും കിരീടവും അതുവഴി സ്മാർട്ട് ആകും ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് പുതിയ അംഗൻവാടി മന്ദിരത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു അത് എങ്ങനെയാണ് ആ ഒരു സംശയം നമുക്ക് നോക്കാം ായാലും ശുഭാപ്തി വിശ്വാസമാണ് ആത്മവിശ്വാസമാണ് ഈ കാര്യങ്ങളിലെല്ലാം നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് ഒരിക്കലും പുറകോട്ട് പോകണ്ട അപ്പോൾ ഈ കാര്യത്തിലെല്ലാം നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കാം എന്നുള്ളതാണ് പരമാവധി ഈ കാര്യത്തിൽ നമുക്ക് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയതായ ഒരു ശ്രമം നടത്താം എന്ന് സൂചിപ്പിക്കുന്നു അപ്പോൾ ഞാൻ ആ കാര്യവുമായി ബന്ധപ്പെട്ട് കൂടിക്കൊള്ളാം മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല ഇവിടെ ധാരാളം വിഷയങ്ങൾ ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് അഞ്ച് വർഷം ഭരണസമിതി കാലാവധി പൂർത്തീകരിക്കുമ്പോൾ വളരെ ചരിതാർത്ഥത്തോടു കൂടിയിട്ടാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പടിയിറങ്ങുന്നത് അഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പോൾ കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു ഞാൻ എം ബി എന്നുള്ള നിലയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും പിന്നീട് തുടർന്നും പ്രവർത്തിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനമുള്ള പ്രവർത്തനമാണ് ഈ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും കാണുന്നത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായി എന്നുള്ള നിലയിൽ ഞാൻ ഈ അവസരത്തിൽ നന്ദി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോപി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ദീപ ഷാജു എം എസ് ബെന്നി കെ എം സെയ്ദ് പഞ്ചായത്ത് മെമ്പർമാരായ പ്രിയ സന്തോഷ് പി പി കുട്ടൻ കെ കെ ഹുസൈൻ ഷജി ബെസി മിൽമ ഡയറക്ടർ ബോർഡ് അംഗം പി എസ് നജീബ് ഷാജി വർഗീസ് ശ്രീവിദ്യ ഗോപിനാഥ് സിമിത നിയാസ് തുടങ്ങിയവർ സംസാരിച്ചു മീഡിയ സിക്സ്റ്റി ന്യൂസ് കോതമംഗലം